ഹോളിവുഡിലെ എക്കാലത്തെയും വലിയ സൂപ്പർ സ്റ്റാറാണ് Nicolas Cage. Ghost rider എന്ന സിനിമ കൊണ്ട് നമുക്കിടയിൽ പോലും അദ്ദേഹം പ്രശസ്തനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരി ഏഴിന് യു എസ് എയിലെ കാലിഫോർണിയ സംസ്ഥാനത്തെ ലോങ് ബീച്ച് എന്ന സ്ഥലത്താണ് നിക്കോളാസ് കേജ് ജനിക്കുന്നത്. നിക്കോളാസ് കിം കോപ്പോള എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായ പേര്. സാഹിത്യ പ്രൊഫസറായ ഓഗസ്റ്റ് കോപ്പോളയുടെയും നർത്തകിയും നൃത്ത സംവിധായികയുമായ ജോയ് വോഗൽസാങ്ങിന്റെയും മൂന്ന് ആൺമക്കളിൽ ഇളയവനാണ് നിക്കോളാസ് കേജ്. പ്രശസ്ത സിനിമാ കുടുംബം കോപ്പോള കുടുംബത്തിലെ അംഗമാണ് നിക്കോളാസ് കേജ്. ഗോഡ്ഫാദർ സീരീസിലെ സിനിമകൾ, അപ്പോക്കലിപ്സ് now എന്നീ സിനിമകളിലൂടെ ഏറെ പ്രശസ്തനായ ഇതിഹാസ സംവിധായകൻ ഫ്രാൻസിസ് കൊപ്പോള നിക്കോളസ് കേജിന്റെ അമ്മാവനാണ്. ചെറുപ്പം മുതലേ അഭിനയത്തോട് താല്പര്യമുണ്ടായിരുന്ന Nicolas Cage Beverly hills ഹൈസ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം U C L A School of Theatre, Film and ടെലിവിഷനിലും പഠിച്ചു. പ്രശസ്ത നടൻ ജെയിംസ് ഡീനിന്റെ ഒരു വലിയ ആരാധകനാണ് നിക്കോളസ് കേജ്. സിനിമാ കരിയറിന്റെ തുടക്കത്തിൽ നിക്കോളസ് കേജ് തന്റെ അമ്മാവനായ ഫ്രാൻസിസ് കൊപ്പോളയുടെ ചില സിനിമകളിൽ ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിച്ചു. എന്നാൽ ഫ്രാൻസിസ് കൊപ്പോളയുടെ അനന്തരവനായതുകൊണ്ട് പക്ഷപാതം ഉണ്ടാകാതിരിക്കാൻ നിക്കോളസ് കേജ് എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചു. Marvel കോമിക്സിലെ സൂപ്പർ ഹീറോ കഥാപാത്രമായ ലൂക്ക് കേജിന്റെയും സംഗീത സംവിധായകൻ ജോൺ കേജിന്റെയും പേരുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം നിക്കോളസ് കേജ് എന്ന പേര് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Fast Times at Ridgemont High എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് നിക്കോളസ് കേജ് സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് സിനിമാ കരിയറിന്റെ തുടക്കകാലത്ത് ചെറിയ വേഷങ്ങൾ ചെയ്തു തുടങ്ങി നിക്കോളസ് കേജ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നടനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ വാലിഗൾ എന്ന സിനിമയിലാണ് നിക്കോളസ് കേജ് ആദ്യമായി നായകനായി അഭിനയിക്കുന്നത്. Rumble Fish, Racing with Moon, The Cotton Club, Birdy, The Boy in Blue, Peggy Sue Got Married തുടങ്ങിയ സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി ആറ് കാലയളവിൽ നിക്കോളസ് കേജിന്റേതായി പുറത്തു വന്നത്. ഇതിൽ കോട്ടൺ ക്ലബ്, ബേഡി എന്നീ സിനിമകളിലെ നിക്കോളസ് കേജിന്റെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ റേസിംഗ് അരിസോണ എന്ന സിനിമയിലെ നിക്കോളസ് കേജിന്റെ നായകവേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ഹിറ്റ് ചിത്രമായി മാറി. എന്നാൽ നിക്കോളസ് കേജിന്റെ തലവര മാറ്റുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തന്നെ ഇറങ്ങിയ മൂൺ സ്ട്രക്ക് എന്ന റൊമാൻറ്റിക് കോമഡി ചിത്രമാണ്.
അമേരിക്കൻ നടിയും ഗായികയുമായ ചേർ ആയിരുന്നു ഈ സിനിമയിൽ നിക്കോളസ് കേജിന്റെ നായിക. പതിനഞ്ച് മില്യൺ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറി. ഈ ചിത്രത്തിന്റെ വലിയ വിജയത്തോടു കൂടി നിക്കോളാസ് കേജ് ഹോളിവുഡിലെ ഒരു മുൻനിര നടനായി. അറുപതാമത് ഓസ്കാർ അവാർഡിൽ ആറ് നോമിനേഷനുകൾ നേടിയ മൂൺസ്ട്രക്ക് എന്ന സിനിമ മികച്ച നടി, മികച്ച സപ്പോർട്ടിംഗ് ആക്ട്രസ്, മികച്ച സ്ക്രീൻ പ്ലേ എന്നീ വിഭാഗത്തിൽ ഓസ്കാർ അവാർഡും സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഏറെ പ്രതീക്ഷകളുമായി എത്തിയ ഒരു നിക്കോളാസ് കേജ് ചിത്രമായിരുന്നു വാമ്പയർ കിസ്. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വൻ പരാജയമായി മാറി. എന്നിരുന്നാലും ചിത്രത്തിലെ നിക്കോളാസ് കേജിന്റെ പ്രകടനത്തെ പ്രേക്ഷകരും നിരൂപകരും ഏറെ പ്രശംസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ത്രില്ലർ സിനിമകളുടെ സംവിധായകനായ ഡേവിഡ് ലിഞ്ച് സംവിധാനം ചെയ്ത വൈൽഡ് അറ്റ് ഹാർട്ടിലും Nicolas കേജ് അഭിനയിച്ചു. ഈ സിനിമയും ഒരു വിജയചിത്രമായി മാറി. ശേഷം Honeymoon in Vegas, Guarding Tess, It Could Happen You, Leaving Las Vegas എന്നീ സിനിമകളിലും Nicolas കേജ് തന്റെ മികച്ച പ്രകടനം പുറത്തെടുത്തു. ഇതിൽ മൈക്ക് ഫിഗിസ് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പുറത്തിറങ്ങിയ ലീവിംഗ് ലാസ് വേഗാസ് എന്ന സിനിമയിലൂടെ മികച്ച നടനുള്ള ഓസ്കാർ അവാർഡും Nicolas കേജ് സ്വന്തമാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സാക്ഷാൽ ഹോളിവുഡ് ലെജൻഡ് ആക്ടർ സീൻ കോൺറിക്കൊപ്പം the rock എന്ന സിനിമയിലും Nicolas കേജ് അഭിനയിച്ചു. ഈ സിനിമയും ഒരു വൻ വിജയമായി മാറി. എന്നാൽ നിക്കോളാസ് കേജിനെ ഒരു ആക്ഷൻ സ്റ്റാർ എന്ന പരിവേഷത്തിലേക്ക് ഉയർത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇറങ്ങിയ Con Air എന്ന സിനിമയാണ്. പിന്നീട് Face Off, City of Angels, Snake Eyes, Eight M M, Gone in Sixty Seconds, The Family Man തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളും നിക്കോളാസ് കേജിന്റേതായി പുറത്തു വന്നു. എന്നാൽ രണ്ടായിരത്തിന് ശേഷം നിക്കോളാസ് കേജിന്റേതായി പുറത്തു വന്ന ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയില്ല. പല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പരാജയ ചിത്രങ്ങളായി മാറി. വിൻഡ് വാക്കേഴ്സ്, മാച്ചസ്റ്റിക് മെൻ തുടങ്ങിയ നിക്കോളാസ് കേജിന്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ വൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി നാലിലെ നാഷണൽ ട്രഷർ എന്ന ചിത്രത്തിന്റെ വിജയമാണ് ഇതിൽ കുറച്ചെങ്കിലും ആശ്വാസമായത്. എന്നാൽ രണ്ടായിരത്തി ആറിലെ Ghost റൈഡർ എന്ന സിനിമയുടെ വിജയം നിക്കോളാസ് കേജിന് ലോകമെമ്പാടും വലിയൊരു ഫാൻ ബേസിനെ സൃഷ്ടിച്ചു. നമുക്കിടയിൽ പോലും നിക്കോളാസ് കേജ് എന്ന നടനെ കാണുമ്പോൾ Ghost റൈഡർ എന്ന സിനിമയാണ് ആദ്യം മനസ്സിലേക്ക് എത്തുന്നത്. അത്രത്തോളം വലിയൊരു ഇമ്പാക്റ്റ് ആണ് Ghost റൈഡർ എന്ന സിനിമ നിക്കോളാസ് കേജിന്റെ സിനിമാ കരിയറിൽ സൃഷ്ടിച്ചത്. The Croods, Teen Titans Go to the Movies, Spiderman Into the Spider Verse തുടങ്ങിയ ഹിറ്റ് ആനിമേഷൻ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾക്കും Nicolas കേജ് ശബ്ദം നൽകി.
രണ്ടായിരത്തി ഏഴിൽ നാഷണൽ ട്രഷർ സിനിമയുടെ രണ്ടാം ഭാഗമായ National Treasure Book of Secrets, രണ്ടായിരത്തി പന്ത്രണ്ടിൽ Ghost Rider Spirit of Vengeance എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളും നിക്കോളാസ് കേജിന്റേതായി പുറത്തു വന്നു. അഞ്ചു തവണ വിവാഹിതനായ നിക്കോളാസ് കേജിന് മൂന്ന് കുട്ടികളുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഗാർഹിക പീഡനത്തിന് നിക്കോളാസ് കേജ് അറസ്റ്റിലായി. ഇത് അദ്ദേഹത്തിന്റെ സിനിമാ കരിയറിനെ ബാധിച്ചു. സമീപകാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പീക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോങ് ലെഗ്സ് എന്നീ സിനിമകളിലെ നിക്കോളാസ് കേജിന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നിക്കോളാസ് കേജിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ് Con Air എന്ന action thriller cinema. Simon West സംവിധാനം ചെയ്ത് Nicolas Cage, John Cusack, John Malkovich എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് ജോൺ ബ്രൂക്ക്ഹൈമർ നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ ആറിന് പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് Con Air. സ്കോട്ട് റോസൻബർഗിന്റെയാണ് കഥ. ഡേവിഡ് ടാറ്റർസാൽ ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. മാർക്ക് മാർസീന, ട്രെവർ റാബിൻ എന്നിവരാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഇനി സിനിമയുടെ കഥയിലേക്ക് വരുമ്പോൾ ആർമി ഉദ്യോഗസ്ഥനായ കാമറൂൺ പോ എന്ന കഥാപാത്രത്തെയാണ് നിക്കോളാസ് കേജ് അവതരിപ്പിക്കുന്നത്. കാമറൂൺ പോ തന്റെ ഭാര്യയോടൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് കാമറൂൺ പോ സന്തോഷകരമായ ഒരു വാർത്ത അറിയുന്നത്. തന്റെ ഭാര്യ ഗർഭിണിയാണ്, താനൊരു അച്ഛനാകാൻ പോകുന്നു. അങ്ങനെ അവർ ആ സന്തോഷത്തിൽ മതിമറന്ന് ആഘോഷിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ കുറച്ച് അക്രമകാരികൾ കാമറൂൺ പോയുടെ ഭാര്യയെ ശല്യപ്പെടുത്തുന്നു. കാമറൂൺ പോ അതിൽ ഇടപെടുകയും കാമറൂൺ പോയുടെ ആക്രമണത്താൽ അക്രമികളിൽ ഒരാൾ അബദ്ധവശാൽ മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കാമറൂൺ പോ ജയിലിലാകുന്നു. അയാൾ ജയിലിലിരിക്കെ അയാളുടെ ഭാര്യ പ്രസവിക്കുന്നു. ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകുന്നു. മകളെ കാണാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിലും കാമറൂൺ പോ അതിന് സമ്മതിക്കുന്നില്ല. തന്റെ മകൾ തന്നെ ജയിലിൽ വെച്ച് കാണരുതെന്ന് അയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. കാമറൂൺ പോയുടെ ശിക്ഷാ കാലാവധി കഴിയുന്ന ദിവസം വന്നെത്തി. കാമറൂൺ പോയെ കൊണ്ടുപോകുന്ന വിമാനത്തിൽ തന്നെയായിരുന്നു കുറച്ച് കൊടും കുറ്റവാളികളെ മറ്റൊരു ജയിലിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടിയിരുന്നത്.
എല്ലാവരുമായി പുറപ്പെട്ട ആ വിമാനം ഇടയ്ക്ക് വെച്ച് ആ കുറ്റവാളികൾ ഹൈജാക്ക് ചെയ്യുന്നു. അങ്ങനെ കാമറൂൺ ബോയ്ക്കും ആ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വരുന്നു. ഒരുപാട് ആഗ്രഹത്തോടെ തന്റെ മകളെ കാണാൻ പുറപ്പെട്ട കാമറൂൺ ബോയ്ക്ക് അതിനാവുമോ? ശേഷം സ്ക്രീനിൽ. ഒരു ഒന്നൊന്നര ആക്ഷൻ ഫിലിമാണ് conair. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സമയത്ത് ഇങ്ങനൊരു ഫിലിം ഇറക്കിയ അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കാതെ വയ്യ. ഗംഭീരമായ ആക്ഷൻ സീക്വൻസുകൾ കൊണ്ടും അഭിനേതാക്കളുടെ പ്രകടനം കൊണ്ടും മേക്കിംഗ് കൊണ്ടും കാണുന്ന പ്രേക്ഷകനെ രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു അടിപൊളി ആക്ഷൻ ത്രില്ലർ സിനിമയാണ് conair. Nicolas Cage നടന്റെ സ്ക്രീൻ പ്രസൻസ് തന്നെയാണ് സിനിമയുടെ മുതൽക്കൂട്ട്. നിക്കോളാസ് കേജിന്റെ മാസ് സീനുകളൊക്കെ ഗംഭീരമാണ്. മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. അമേരിക്കൻ ഗായിക ട്രിഷ ഇയർവുഡ് ആലപിച്ച how do I live എന്ന ഗാനത്തിന് മികച്ച സൗണ്ട്, മികച്ച ഒറിജിനൽ സോങ് എന്നീ കാറ്റഗറിയിൽ ഓസ്കാർ നോമിനേഷനും ലഭിച്ചു. ഇറങ്ങിയ സമയത്ത് മിക്സഡ് റിവ്യൂസ് ആണ് ചിത്രത്തിന് ലഭിച്ചത്. എഴുപത്തിയഞ്ച് മില്യൺ ബഡ്ജറ്റ് നിർമ്മിച്ച ചിത്രം ഇരുന്നൂറ്റി ഇരുപത്തിനാല് മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറി.